നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വാഹനപ്രേമികളുടെ മനസ്സ് കീഴടക്കിയ കിയ സോണറ്റിന്റെ പരിഷ്കരിച്ച മോഡൽ കൂടുതൽ ഫീച്ചറുകളുമായി ലോഞ്ച് ചെയ്തു. സേഫ്റ്റിയും സ്റ്റൈലും ഒരുമിക്കുന്ന ന്യൂ കിയ സോണറ്റ് മലപ്പുറം പനങ്ങാങ്ങര DKH Kia ഷോറൂമിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ലോഞ്ച് ചെയ്തത്. സ്പോട്ട് ബുക്കിംഗ്, സമ്മാനങ്ങൾ, ഓഫറുകൾ എന്നിവയും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
വാഹനപ്രേമികളുടെ മനസ്സ് കീഴടക്കിയ കിയ മോട്ടോഴ്സ് ഇന്ത്യൻ നിരത്തുകളിൽ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് വാഹനങ്ങൾ പുറത്തിറക്കുന്നത്. വാഹനപ്രേമികളുടെ ഹൃദയം കീഴടക്കിയ കിയ സോണറ്റിന്റെ പരിഷ്കരിച്ച മോഡൽ നിരത്തിലിറക്കി വാഹന വിപണിയിൽ കൂടുതൽ സജീവമാവുകയാണ് Kia Motors India. Korean car നിർമ്മാതാക്കളായ കിയ മോട്ടോഴ്സ് ഇന്ത്യയുടെ അംഗീകൃത ഡീലറായ DKH Kia പരിഷ്കരിച്ച ന്യൂ സോണറ്റ് വാഹനപ്രേമികൾക്കായി നിരത്തിലിറക്കി. മലപ്പുറം പനങ്ങാങ്ങര DKH Kia ഷോറൂമിൽ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിലാണ് സുരക്ഷയും സ്റ്റൈലും ഒത്തിണങ്ങിയ കിയ സോണറ്റിന്റെ പരിഷ്കരിച്ച മോഡൽ ലോഞ്ച് ചെയ്തത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഷഫീഖ് കൂടുതൽ ഫീച്ചറുകളോടെ പരിഷ്കരിച്ച കിയ സോണറ്റിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. റോഡ് സുരക്ഷയിൽ ഏറെ പ്രാധാന്യം നൽകുന്ന വാഹനങ്ങളാണ് കിയ മോട്ടോഴ്സ് പുറത്തിറക്കുന്നതെന്നും സേഫ്റ്റി ഫീച്ചറുകൾ കൂടുതലുള്ളതിനാൽ ഉപഭോക്താക്കൾ തൃപ്തരാണെന്നും അദ്ദേഹം പറഞ്ഞു.
യാത്രക്കാർക്ക് വളരെയധികം കൺവീനിയന്റ് ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സും ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വാഹനം ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും റോഡ് സുരക്ഷാ രംഗത്ത് കൂടുതൽ മികവോടുകൂടി ഈ സോണറ്റ് അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മലബാർ മേഖലയിൽ കിയ കാറുകളുടെ വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ച DKH Kia പരിഷ്കരിച്ച കിയ സോണറ്റിന്റെ ബുക്കിംഗിലും ചരിത്രം കുറിക്കുകയാണ്. പരിഷ്കരിച്ച പുതിയ കിയ സോണറ്റ് സുരക്ഷിതമായ യാത്രാനുഭവം നൽകുമെന്ന് സെയിൽസ് ജനറൽ മാനേജർ അബ്ദുൾ മജീദ് പറഞ്ഞു.
മെയിനായിട്ടും പറയുകയാണെങ്കിൽ അഡാസ് ലെവൽ 1 ഫീച്ചർ ഉണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചറിന്റെ ഭാഗമായിട്ട് 360 ക്യാമറ ഉണ്ട് നമുക്ക്.
പിന്നെ ഇതിൻ്റെ ലുക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വണ്ടിയിൽ എന്താ പറയുക, ഡേ റണ്ണിങ് ലാമ്പ്, അതേപോലെ ഒരു വൈഡ്, കുറച്ചും കൂടി ഒരു ബോൾഡായിട്ടുള്ള ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഫോഗ് ലാമ്പ്, LED fog ലാമ്പാണ് വരുന്നത്. ടെയിൽ ലാമ്പ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം സേഫ്റ്റിയുടെ ഭാഗമാണ്, സ്റ്റൈലിൻ്റെ ഭാഗമാണ്. സേഫ്റ്റി റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ ടെയിൽ ലാമ്പിൽ നമുക്ക് കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് വരുന്നത്. വൈഡ് ലുക്ക്, റിയറിന്ന് വരുന്ന വണ്ടികൾക്ക് നല്ല ഒരു സേഫ്റ്റിയുടേതായിട്ട് തന്നെ കുറച്ചും കൂടി പെട്ടെന്നുള്ള വിസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സേഫ്റ്റിയും സ്റ്റൈലും ഒരുമിക്കുന്ന വാഹനത്തിന്റെ ഇന്റീരിയർ മനോഹരമാണ്. ഏറ്റവും മികച്ച ഫീച്ചറുകളാണ് വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വാഹനത്തിൽ നാല് ഡിസ്ക് ബ്രേക്കുകളും അഡാസ് ലെവൽ 1 ഫീച്ചറും പുതിയ മോഡൽ സോണറ്റിന്റെ പ്രത്യേകതകളിൽ ചിലതാണ്. പരിഷ്കരിച്ച കിയ സോണറ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയാൽ മാറ്റങ്ങൾ തിരിച്ചറിയാമെന്നും കിയ സോണറ്റിന് ലഭിച്ച സ്വീകാര്യത പരിഷ്കരിച്ച പതിപ്പിനും ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്ത ക്യൂൻ ഓൺ വീൽസ് യൂട്യൂബർ വന്ദന ശിവ പറഞ്ഞു.
നമ്മുടെ sub 4 meter compact SUV cross ഓവറിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ നല്ലപോലെ സ്വീകരിച്ചൊരു വാഹനമാണ് കിയയുടെ സൊണറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്, നമുക്ക് ആ ഒരു സ്വീകാര്യത ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ അവരിപ്പോൾ 2024-ആയപ്പോഴത്തേനും ഒരു ഫേസ് ലിഫ്റ്റ് മോഡലും കൂടെ അവതരിപ്പിച്ചു. അപ്പോൾ ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ ഉള്ള മോഡലിൽ തന്നെ ചേഞ്ചസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഈവൻ നമുക്ക് കാണുമ്പോഴേറെ ഡിസൈൻ എലമെൻറ്റിൽ ഉൾപ്പെടെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ട് ആയിക്കോട്ടെ, റിയർ ആയിക്കോട്ടെ, സൈഡിൽ പിന്നെ ശകലമൊക്കെ ചേഞ്ചസ് ഒക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ഈവൻ ഇൻറ്റീരിയറിലോട്ട് കയറുവാണെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ചേഞ്ചസ് നമുക്ക് എവിഡൻ്റ് ആയിട്ട് തന്നെ കാണാനായിട്ടും അനുഭവിച്ചറിയാനായിട്ടും പറ്റും. എനിക്ക് എല്ലാവരോടും പറയേണ്ടത് നിങ്ങൾ വന്ന് ഇത് നേരിട്ട് കണ്ട് ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഇപ്പം മാറ്റം വന്ന ഫീച്ചേഴ്സുകളെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സേഫ്റ്റിയുടെ ആസ്പെക്റ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ എല്ലാ വീലുകളിലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെവൽ 1 അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
Service general manager Zainul Abideen, sales manager Lathesh തുടങ്ങിയവരും ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. കിയ സോണറ്റിന്റെ പരിഷ്കരിച്ച മോഡലിൽ പൂർണ്ണ സംതൃപ്തിയുള്ളതായി ചടങ്ങിൽ പങ്കെടുത്ത ഉപഭോക്താക്കൾ പറയുന്നു.
നമ്മൾ ഒരുപാട് സമയമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹനമാണ് കിയയുടെ ഈ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന വാഹനം. ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്, പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ബുക്കിംഗ് കഴിഞ്ഞു. ഒരുപാട് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് വന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വാഹനത്തിലേക്ക് മാറിയത്. തീർച്ചയായിട്ടും നമ്മൾ കേരളം വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഇത് മലപ്പുറത്ത് നമുക്ക് ലോഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള എല്ലാ ഫെസിലിറ്റീസുകളോട് കൂടി, എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സോട് കൂടിയിട്ട് ഫേസ് ലിഫ്റ്റ് ഇന്ന് കേരളത്തിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഫീച്ചേഴ്സ് മുമ്പത്തെ സോണറ്റിനേക്കാളിലും ഫീച്ചേഴ്സ് കൂടുതലുണ്ട്. മുഴുവൻ അറിഞ്ഞു, അതൊക്കെ മനസ്സിലാക്കി, അതൊക്കെ ഇതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞു തന്ന് മനസ്സിലാക്കി, ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ മൊത്തത്തിൽ കളറ്, ലേറ്റസ്റ്റ് കളറുകൾ, ഇതിലുള്ള കൂടുതൽ കളറുകൾ, അതും നല്ലതാണ്. ഫീച്ചേഴ്സ് തന്നെയാണ് പ്രധാനം ഇതിൽ. പിന്നെ ഫ്രണ്ട് ഗ്രില്ല്, പിന്നെ ഫ്രണ്ട് ഗ്രില്ല്, ബൂട്ട് സ്പേസ് ഉണ്ട് നല്ലോണം. മൊത്തത്തിൽ വണ്ടികൾക്കുള്ള സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ദീർഘദൂര യാത്രകൾക്കും ഹ്രസ്വദൂര യാത്രകൾക്കും ഒരുപോലെ ഉപകരിക്കുന്ന കിയ സോണറ്റിന്റെ പരിഷ്കരിച്ച മോഡൽ യാത്രാസുഖവും പ്രദാനം ചെയ്യുമെന്ന് ഷോറൂമിൽ എത്തിയ ഉപഭോക്താക്കൾ പറഞ്ഞു.
അടിപൊളി, ഡ്രൈവിനൊക്കെ സൂപ്പർ. ലേഡീസിനൊക്കെ ഡ്രൈവ് ചെയ്യാൻ അടിപൊളി വണ്ടി. ലോങ് ഡ്രൈവ് വരെ ഞാൻ കർണാടക വരെ ഓട്ടിയിട്ടുണ്ട്.
DKH Kia Panangangara ഷോറൂമിൽ മികച്ച സർവീസും വിൽപ്പനാനന്തര സേവനവും ഉറപ്പുവരുത്തിയാണ് പരിഷ്കരിച്ച കിയ സോണറ്റ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. CHANNEL10, Perinthalmanna.